നമ്മുടെ ഈ പ്രോഗ്രാം ആ, വിജയകരമാക്കുന്നതിൽ ഏറെ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് കെ അനിൽ അനിൽകുമാർ സാറ്. ഒരുപക്ഷേ ഈ അനിൽകുമാർ സാറിൻ്റെ ഹെൽപ്പില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ സംരംഭം അത് വിജയകരമാക്കാനായിട്ട് എനിക്ക് കഴിയുമായിരുന്നില്ല. സാറുമായിട്ടുള്ള പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറ് ജോയിൻറ്റ് ഡയറക്ടറായിട്ട്, കേരള സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സാറ് അവിടെ ഓഡിറ്റ് വിഭാ- അവിടുത്തെ സർക്കാർ ഓഡിറ്റിൻ്റെ സംവിധാനത്തിൻ്റെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ തമ്മിലുള്ള പരിചയം. സാറ് ഈ ഏ, പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട ഏ, നമ്മുടെ ഈ പരിപാടി അത് ഏ, വിജയകരമാക്കുന്നതിൽ വളരെ ഏ, സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സാർ മാത്രമല്ല, സാറ് ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം ആ, ഈ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ അത് ജനകീയമാക്കുന്നതിൽ, പഞ്ചായത്ത് രാജ് ജനകീയമാക്കുന്നതിൽ ആ, വളരെ നിർണായകമായ സ്വാധീനം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒട്ടുമിക്ക മേഖലകളിലും. ഇന്നലെയൊക്കെ സാറ് കണ്ണൂരായിരുന്നു, കോഴിക്കോട്, പാലക്കാട്, ഇങ്ങനെ മലപ്പുറം, ഈ മേഖലകൾ, എറണാകുളത്ത് തന്നെ പല പ്രാവശ്യം നമ്മൾ അതിനുള്ള ട്രെയിനിങ് കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് ട്രെയിനിങ് ഈ ജനകീയാസൂത്രണമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് സാറ് നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനമാണ്. ആ സേവനത്തിൻ്റെ ഒരു ഭാഗം മാത്രം, അതിൻ്റെ നൂറിലൊരു അംശം മാത്രമേ ഏഹ്, ഞാൻ ചെയ്യുന്നുള്ളൂ. ഈ പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, ഏഹ്, വിഷയത്തിലെ ജനങ്ങളിലെ കൂടുതൽ അവബോധം വളർത്തുക എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെ ഉള്ള ഏഹ്, അനിൽകുമാർ ഉൾപ്പെടെയുള്ള ഒരു ചെറിയ സമൂഹം ഈ കേരള സമൂഹത്തിലൂടെ ചെയ്യുന്നത്. കൂടുതൽ അധികാരങ്ങളും കൂടുതൽ കൂടുതൽ വിഭവശേഷിയും കൂടുതൽ ഏഹ്, ആളുകളോട് ഇടപെടാനുള്ള അവസരമുണ്ടാവുന്ന ഈ പഞ്ചായത്ത് രാജ് സംവിധാനം പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മളുടെ ലക്ഷ്യം വയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ പുസ്തകം പ്രധാനമായിട്ടും പറയുന്നത്, അത് ഇതിൽ എത്തിപ്പെടുന്നവരെ, ഈ പഞ്ചായത്ത് രാജ്യ മേഖലയിൽ എത്തിപ്പെടുന്നവരെ ഒരു ശരിയായ ഒരു വിഷൻ, ഒരു അതാത് പ്രദേശങ്ങളിൽ, ഇപ്പം ഞാൻ എന്നെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ആ, താമസിക്കുന്നത് നായരമ്പലം, എറണാകുളം ജില്ലയിലെ നായരമ്പലം പഞ്ചായത്തിലാണെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ പഞ്ചായത്തിന് ഒരു ഒരു ഭൂമിശാസ്ത്രപരമായിട്ട് സാമൂഹിക ശാസ്ത്രപരമായിട്ട് ഒക്കെ അതിന് അതിൻ്റെ ഒക്കെ അതിനൊരു ഒരു ഡൈവേഴ്സിറ്റി ഉണ്ട്. അതായത് കേ- കേരളത്തിൻ്റെ തന്നെ വടക്കൻ ഭാഗത്ത് ഏഹ്, സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് ഒരു വിഷനായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടായിരിക്കില്ല, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഇരുപത്തൊന്നാം സമൂഹത്തിന് ഏഹ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനൊത്ത് ഈ ഏഹ്, നായരമ്പലം പ്രദേശത്തിനെ ഒരുക്കിയെടുക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വ്യത്യസ്തമായിരിക്കും. നമ്മൾ കിഴക്കൻ പ്രദേശം നോക്കി കഴിഞ്ഞാൽ, പട പടിഞ്ഞാറൻ പ്രദേശം നോക്കിയാലും അതിൻ്റെ മിഡിൽ പ്രദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാലും ഈ വ്യത്യാസങ്ങൾ നമ്മൾ കണ്ടെത്താൻ കഴിയണ്ട. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശത്തും എങ്ങനെയാണ് നമ്മളുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് എന്നുള്ള, അല്ലെങ്കിൽ പ്രാദേശികമായ വികസനം സാധ്യമാകുന്നത് എന്നുള്ളത് ഇത്തരം കാര്യങ്ങളെ അപേക്ഷിച്ചിട്ടാണ്. അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർ എങ്ങനെയാണ് ആ പ്രദേശത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനൊത്ത വിധം രൂപപ്പെടുത്താനുള്ള വിഷൻ, ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ആ സമൂഹത്തെ പറ്റിയുള്ള ഒരു ഓ ആ പ്രദേശത്തെ പറ്റിയുള്ള ഒരു മാറ്റിമറിക്കാനായിട്ടുള്ള പല വ്യത്യസ്തങ്ങളുണ്ടാകും. മലപ്പുറം മേഖലയായിരിക്കില്ല നമ്മുടെ ഈ നായർമംഗലം എറണാകുളം ജില്ല മേഖലയെ പ്രതിദാനം ചെയ്യുന്നവർ വ്യത്യസ്തമായ വിഷനാണ് ഉണ്ടാകുന്നത്. അത്തരം പ്രാദേശികമായ വിഷ വിഷനിൽ ഈ കാഴ്ചപ്പാടിൽ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ പഞ്ചായത്തിനെ, നമ്മുടെ പ്രദേശത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്നവരെ ആയിരിക്കണം ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് തിരഞ്ഞെടുക്കപ്പെടേണ്ടതും നമ്മളെ നയിക്കപ്പെടേണ്ടതും എന്നാണ് എൻ്റെ പുസ്തകത്തിലൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ഒരു ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ചിന്താമണ്ഡലമുള്ള വ്യക്തികൾ തന്നെ തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സത്യത്തിൽ ഇത്തരം മേഖലയിലേക്ക് എത്തിപ്പെടണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആളല്ല. പക്ഷേ ജനകീയാസൂത്രണ പ്രസ്ഥാനം ഈ പഞ്ചായത്ത് രാജ് നമ്മുടെ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ ജനകീയാസൂത്രണം എന്ന പേരിലാണ് പഞ്ചായത്ത് രാജ് നമ്മുടെ കേരളത്തിൽ ആരംഭിച്ചത്. അപ്പോൾ അങ്ങനെ ആരംഭിക്കുമ്പോൾ എന്നെ നിർബന്ധപൂർവ്വം ആ ഒരു പ്രൊജക്ട് കമ്മിറ്റിയിൽ ചേർക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഞാൻ വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ പ്രൊജക്ട് കമ്മിറ്റിയിൽ പെടുകയും അങ്ങനെ നായരമ്പലത്തിൻ്റെ ഒരു ദിശാബോധത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾ, ഒരു ചെറിയ സംഭവമാണ് നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം അത്ര വലിയ കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷേ നമ്മളുടെ ആ വിഷൻ അനുസരിച്ച് നമ്മൾ ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നായരമ്പലം പഞ്ചായത്തിൻ്റെ നാലിലൊന്ന് വിഭാഗം താമസിക്കുന്നതാണ് നെടുങ്ങാട് എന്ന് പറയുന്ന പ്രദേശം. ടൂറിസം മേഖലയിലായാലും മത്സ്യബന്ധന മേഖലയിലായാലും മറ്റെല്ലാ കാര്യങ്ങളിലായാലും വളരെയേറെ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്. കേരളത്തിൽ നിന്നായാലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് ആളുകൾക്ക് എത്തിപ്പെട്ട് ഈ എറണാകുളം ജില്ലയും കേരളത്തെയും മാറ്റിമറിക്കാൻ ഉതകും വിധമുള്ള ഒരു പ്രകൃതി ഭംഗി ഇണങ്ങിയ ഒരു പ്രദേശമാണ് നെടുങ്ങാട് എന്ന് പറയുന്നത്. പക്ഷെ അവിടേക്ക് ഈ നായരമ്പലം പഞ്ചായത്തിൻ്റെ നാലൊരു നാലിലൊന്ന് വിഭാഗം താമസിക്കുന്നുണ്ടെങ്കിലും അവിടേക്കൊരു പാലമില്ല. ഇപ്പം ഈ പാലമില്ല എന്ന് പറയുന്നത് നമുക്ക് ജന പഞ്ചായത്ത് രാജ് സംവിധാനത്തിലൂടെ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിനോ അങ്ങനെ പല മേഖലകളിലും അതിന് അതിനെപ്പറ്റി നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരവസ്ഥ കേരളത്തിൽ നിന്ന് നിലനിൽപ്പുണ്ട്. അത്രയും വിപുലമായ അധികാരങ്ങൾ, വിപുലമായ ഫണ്ടുകൾ, അങ്ങനെ ഉള്ള വിപുലമായ ഒരു സെൻസ് ഉള്ള ഒരു സംസ്ഥാനം എന്നൊക്കെ കൊണ്ട് നമ്മുടെ കേരളത്തെ മാറ്റി മറിക്കാൻ ഉതകുന്നതാണ് ഈ പഞ്ചായത്ത് രാജ് മുഖേന നമ്മുടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതിനെപ്പറ്റി ഈ പഞ്ചായത്ത് രാജ് വഴിക്ക് ഒരു നെടുങ്ങാട്ടത്തേക്ക് ഒരു പാലത്തിനുള്ളൊരു പ്രൊജക്റ്റ് സമർപ്പിച്ചു. ആ പാലത്തിനുള്ള പ്രൊജക്റ്റിനെ അത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കൈകാര്യം ചെയ്ത് ആ വർഷം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നെടുങ്ങാട്, അതായത് നായരമ്പലം പഞ്ചായത്തിൻ്റെ നാലിലൊരു ഭാഗം താമസിക്കുന്ന ജനവിഭാഗത്തിന് ഒരു പാലം, നടപ്പാലമാണ്, അല്ല വണ്ടി പോകത്തില്ല, മാരുതിക്കാരൊക്കെ പോകും, അത്രേ പോകത്തുള്ളൂ. ഇന്നിപ്പോൾ വർഷം പത്ത് ഇരുപത്തി ഒമ്പത് വർഷമായതിൻ്റെ പേരില്ലേ ആ പാലം ഇപ്പോൾ പരിതാപകരമായ അവസ്ഥയിലാണ്.
അപ്പോൾ അങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്. അതുപോലെ കുടിവെള്ളം നെടുങ്ങാട്ട് ഈ പറയുന്ന യാത്രാ സൗകര്യമില്ലാതെ തന്നെ നാലൊരു ഭാഗം ജനവിഭാഗം സംഭവിക്കുന്ന ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് നമ്മൾ ഓർക്കണം, അവിടെ കുടിവെള്ളത്തിനുള്ള ക്ഷാമം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് നെടുങ്ങാടിനെ മൂന്ന് വാർഡുണ്ട്. അതിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു വാർഡ് ഒരു ഒരു സ്ലിപ്പ് എനിക്ക് തന്ന് ഇവിടേക്ക് വെള്ളത്തിനുള്ള ഒരു പ്രൊജക്റ്റ് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രൊജക്റ്റ്, അപ്പോൾ അതും അവരുടെ കുറേ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടെയും കുടിവെള്ളത്തിന് അവർക്ക് മാത്രമായിട്ട് ഒരു പൈപ്പ് ലൈൻ സംവിധാനം കൂടി അത് ഉണ്ടാവുകയാണ്. അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ മറ്റൊരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാനുള്ളത്, അവിടെ കുടിവെള്ളം ഈ മഴവെള്ള സംഭരണികൾ ഉണ്ടെങ്കിൽ, ഞങ്ങൾ കടപ്പുറം ഭാഗത്താണ് ഈ നായർമലം പഞ്ചായത്ത് തീരദേശ പ്രദേശമാണ്. നെടുങ്ങാട്ട് ചെന്ന് കഴിഞ്ഞാലും അവിടെ വെള്ളം ഉപ്പുവെള്ളമായിരിക്കും ഞങ്ങളുടെ ഭാഗത്ത്. പിന്നെ അവിടെ കടപ്പുറം ഭാഗത്ത് ചെന്ന് കഴിഞ്ഞാലും അവിടെ ഉപ്പുവെള്ളമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു നൂറ് വീടുകൾക്കിടയിൽ ഒരു വീട് പഞ്ചായത്ത് ഒരു മഴവെള്ള കുടിവെള്ള സംഭരണി വെച്ച് കഴിഞ്ഞാൽ ആ അത് ഇത് കാണുമ്പോൾ, ഈ പരിഹാര മാർഗം കാണുമ്പോൾ ആളുകൾ കൂടുതൽ ഇതിലേക്ക് അട്രാക്ട് ചെയ്യും. മഴവെള്ള കുടിവെള്ളം സംഭരിക്കാനായിട്ടുള്ള ഒരു ജനങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യും എന്നൊക്കെയുള്ള ആ ഒരു വിഷൻ നമ്മൾക്കുണ്ടെങ്കിൽ പരിഹരിക്കാവുന്ന ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്ന ഒരു സമീപനമാണ് നമ്മൾക്ക് സ്വീകരിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഞാൻ ആദ്യം ഇതിൽ ഇപ്പോൾ അധ്യക്ഷൻ മാത്രമേ എത്തിയിട്ടുള്ളൂ, കെ വി അനിൽകുമാർ സാറാണ്. അനിൽകുമാർ സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഡോണോ സാറും നിക്കോളസും എത്തിയിട്ടില്ല, എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. ഇപ്പോൾ ഒരു ആമുഖം മാത്രമേ പറഞ്ഞുള്ളൂ. ആ ഈശ്വര പ്രാർത്ഥനയാണ്. ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ നമുക്ക് ഈശ്വര പ്രാർത്ഥന. സ്വാഗതമാണ് ആദ്യത്തെ ചടങ്ങ്. ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുകയാണ്. നമ്മൾക്ക് ഈ സംരംഭത്തിന് എല്ലാവിധ ഉത്തേജനവും ശക്തിയുമായിരുന്നത് അനിൽകുമാർ സാറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അനിൽകുമാർ സാർ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തിനെ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് ശ്രമിച്ചു നടക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സഹായം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഈ മീറ്റിങ്ങിനെ കൂടുതൽ ആകർഷകമാക്കുകയാണ് ചെയ്യുന്നത്. സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടെ സന്തോഷപൂർവ്വം വളരെ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്. ഇനിയുള്ളത് ഇവിടെ എത്തിച്ചേരാത്ത ആളാണ് ശ്രീ ഡോണോ മാഷ്, ശ്രീ നിക്കോളസ്. അവർ ഇവിടെ ഉടനെ എത്തിച്ചേരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.